നമസ്കാരം. പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പ്രഥമ ഗണനീയനും ജീവൻ മുക്തനുമായ ചട്ടമ്പി സ്വാമികളുടെ 171-മത് ജയന്തിയാണ് ഓഗസ്റ്റ് 25-ന് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്. കാവിയോ കമണ്ഡലുവോ ഉപയോഗിക്കാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജ്ഞാനഭണ്ഡാകാരനായി ജീവിച്ച അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ പോലെ അയിത്ത നിർമ്മാർജ്ജനത്തിനും ജാതീയ ഉച്ചനീചത്വങ്ങൾക്കും എതിരെ പടപൊരുതി. വേദം പഠിക്കാൻ സ്ത്രീകൾക്കോ അവർണ വിഭാഗമെന്ന് സമൂഹം മുദ്രകുത്തിയവർക്കോ അധികാരമില്ലാത്ത കാലത്ത് അദ്ദേഹം അതിനെതിരെ പോരാടി വിജയം കണ്ടു. വേദാധികാര നിരൂപണം പുസ്തകം. ജീവകാരുണ്യ നിരൂപണത്തിലൂടെ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളോടും അനുകമ്പയുള്ള വ്യക്തിത്വമാണെന്ന് ബോധിപ്പിച്ചു. അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാകണം മനുഷ്യ മനസ്സ് എന്ന് അദ്ദേഹം സമൂഹത്തെ പഠിപ്പിച്ചു. ഒരു അവധൂതനിൽ നിന്നും അദ്ദേഹത്തിന് ബാല സുബ്രഹ്മണ്യ മന്ത്രദീക്ഷ ലഭിക്കുകയും അത് സിദ്ധിവരുത്തി സകല വിദ്യകളും അദ്ദേഹത്തിന് വശമായി തീരുകയും ചെയ്തു. അതിനാൽ അദ്ദേഹം വിദ്യാധിരാജ എന്നറിയപ്പെട്ടു. ചിന്മുദ്രയുടെ അർത്ഥം സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളിൽ നിന്നും മനസ്സിലാക്കിയപ്പോൾ മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെപ്പറ്റി ലോകത്തോട് പറഞ്ഞു. കേരളത്തിൻ്റെ ആധ്യാത്മിക നഭസിൽ ശുക്രനക്ഷത്രമായിരുന്ന സ്വാമികൾ കൊല്ലം പന്മന ആശ്രമത്തിൽ സമാധിയായി. ഹരി ഓം.